നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഒരു മൊന്താളല്ലേ, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ.
സത്യം.
അതിന് നമ്മള് നയൻറ്റീസ് ആണെങ്കിലും ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ടൂക്കിയാണ്, ഒക്കെ മോന്താ.
പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നപ്പോ എന്ത് ചെയ്യുന്ന പെണ്ണുങ്ങളോ അല്ലേ?
ആ, നല്ല രസമുള്ള കുട്ടികളില്ലേ?
നമ്മുടെ പെണ്ണുങ്ങളെ എടുത്ത് കറ്റിലിടാൻ കൂടെ.
അതല്ലേ ജിക്കു, അങ്ങനെ എന്താ രണ്ടെണ്ണം ഇട്ടുകാണ്ടാ വന്നിക്കണ്?
ആ
വെയില് കാരണം കാല് പൊള്ളാണ്.
ഈ രണ്ട് ചെരുപ്പിട്ടൂടല്ലേ?
എടാ സഫോനെ, അന്റെ ഫെബ്രെ പോലത്തെ ഒരു മൊയന്ത് പെണ്ണല്ലേ നിക്കണേ?
ചെരുപ്പൊക്കെ അവിടെ ഇടും.
എവിടെ? അതാടാ ഒരു ചോപ്പ് ഇള്ളി കോലിട്ടിട്ട്.
എവിടെ?
അതാ ചങ്ങായി വഴി.
ആ നിക്കണ്.
കള്ളത്തണ്ടോ മമ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞോണ്ട് ചങ്ങായിമാരിപ്പൊ കൊറങ്ങല്ലേ?
അത് ഫെബിനെ പോലത്തെ മൊന്തല്ലേ?
ഏ
അത് ഫെബിന്നാണ്. ഓടിക്കോ.
തന്നെ നിങ്ങൾക്ക് അവിടെ നിൽക്കണോ നല്ലത്?
ഇതെന്താ ആട്ടുകല്ലോ?
ആ ബേബി വന്ന ആട്ടിനുള്ളിൽ കേറി ചങ്ങായി.
ഇതെന്താ മനുഷ്യന്മാരെ കഴിക്കണ വാഷിംഗ് മെഷീനോ? ഇതിപ്പോ ക്യാരറ്റും ബീട്രൂട്ടും കൂടി മിക്സ് ചെയ്ത അവസ്ഥയായല്ലോ.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ കേറണ്ടാന്ന്.
അയ്യ ഡോറ, അയ്യ അയ്യ അയ്യ.
ഇതാണോ തന്നെ നിങ്ങളെ മമ്പുറം?
ഷാഫിക്ക മര്യാദക്കിട്ട് വന്നിട്ടോ, ഞാൻ മുട്ടുകാർ തല്ലൊടിക്കും.
കാത്തോളേ, ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ പറഞ്ഞ് മരിച്ചാലും പാടില്ല, ഞാൻ ഇറങ്ങൂല.
അതിന് ഞങ്ങളെ മാപ്പിളാരെ പോലല്ല എന്റെ മാപ്പിള. എന്റെ മാപ്പിള അസലായിട്ട് വീട്ടിൽ
ആ എന്റെ കെട്ടിയവനെ അവിടെ പെണ്ണുങ്ങളെ കൂടുതൽ ഞങ്ങൾ കണ്ടതാണ്.
നിങ്ങൾക്ക് തോന്നിയതോ?
തോന്നിയത്
അങ്ങ് കുറച്ചോനെ ആ പണ്ടാറല്ലേ നിക്കണത്. കണ്ണ് വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ എന്ത് പറഞ്ഞിട്ടാ വന്നത്?
കാറി
പറയിപ്പിക്കണ്ട കേട്ടോ. വൈത്തിരി പാർക്കിൽ അഞ്ചാറ് ഐഡിയകൾ നിങ്ങൾ മാത്രല്ല അറിഞ്ഞിക്കണം, ഞങ്ങളതിന്റെ മുന്നേ അറിഞ്ഞിക്കണം കേട്ടോ.
അത് മാത്രല്ല മക്കളെ, ഇവിടെ അമ്പതോളം റൈഡ് വേറെ ഉണ്ട്. അപ്പൊ നമുക്ക് അഡ്ബട്ടർ അടിച്ചു പൊളിക്കാം അല്ലേ?
അപ്പൊ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുക്കണ്ട്, കോൺടാക്ട് ചെയ്തോളെ.
അപ്പൊ സ്കൂൾ കുട്ടികൾക്ക് സ്പെഷ്യൽ ഓഫർ ഇട്ടോ. അപ്പൊ ഈ വെക്കേഷൻ നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
അപ്പോൾ വൈത്തിരി പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വൈത്തിരിയിൽ തന്നെ കേട്ടോ. കൂടാതെ ഒരു ഗിവ് അവേ കൂടിയായല്ലോ. താഴെ കാണുന്ന എല്ലാ പേജുകളും മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കമന്റ് വേണമെങ്കിലും ഇടാം. ഈ വീഡിയോ മസ്റ്റ് ആയിട്ട് അഞ്ച് പേർക്ക് ഷെയർ ചെയ്യണം. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കപ്പിളിന് വൈത്തിരി പാർക്കിലേക്ക് ഫ്രീ എൻട്രിയും ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫ്രീ സ്റ്റേയും. അപ്പോൾ വേഗം ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.